ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന അവിടെ നിങ്ങളോടും ചേർന്ന് നിൽക്കും. യാക്കോബ് നാല് എട്ടിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കഴിയുമ്പോൾ അവിടുന്ന് നമ്മോട് ചേർന്ന് നിൽക്കും. ദൈവത്തെ അകന്നു പോകുമ്പോൾ ദൈവകൃപയും നാം നഷ്ടപ്പെടുത്തും. നല്ല ഈശോയെ, ഇന്ന് പ്രഭാതത്തിൽ അങ്ങയോടൊപ്പമായിരിക്കുവാൻ എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും അനുഭവിച്ചറിയുന്ന ഞാൻ ഈ ദിവസം മുഴുവനും അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുഹിതം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഓരോ നിമിഷവും ഞങ്ങൾ കണ്ടുമുട്ടുന്നവരിൽ അങ്ങയെ കാണുവാനും അവരെന്നിൽ അങ്ങയെ കാണുവാനും കൃപ നൽകണമേ. അങ്ങയുടെ നിറവ് പൂർണ്ണമായിട്ടും പകർന്നു കൊടുത്തുകൊണ്ട് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്ന ഞാൻ അങ്ങിൽ നിന്നൊരിക്കലും അകലാതിരിക്കുവാനും പാപ സാഹചര്യങ്ങളെ വീഴാതിരിക്കുവാനും പ്രലോഭനങ്ങൾക്കടിമപ്പെടാതിരിക്കുവാനും കൃപ നൽകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമ്പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുന്നവരായി തീരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ സ്വന്തമായി തീരുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരും പരസ്പര സ്നേഹത്തിലും ശുശ്രൂഷയിലും മുന്നോട്ട് നിൽക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങ് നൽകുന്ന എല്ലാ ദാനങ്ങളും സ്വീകരിക്കുവാൻ കൃപ നൽകണമേ. അടുത്ത രക്തത്തിൻ്റെ കോട്ട കെട്ടി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ശുശ്രൂഷകളെയും അങ്ങ് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.